ആരാധനയോടെ കാണുന്ന ലാലേട്ടൻ, മമ്മൂക്ക, അവരോടൊപ്പമൊക്കെ വർക്ക് ചെയ്യാൻ പറ്റും, അല്ല അവരോടൊപ്പമൊക്കെ നമുക്കും അങ്ങനെ അവരെയൊക്കെ അടുത്ത് കാണാൻ പറ്റുമെന്നൊന്നും ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുള്ള ഒരാളെ അല്ല. അവിടെ ചെന്ന് കഴിഞ്ഞാണ് ഞാൻ അറിയുന്നത് lucifer ഇൻ്റെ ഫസ്റ്റ് ഫ്രെയിം എൻ്റെ ഫേസിലാണ്.
ആ
പക്ഷെ അപ്പോൾ എനിക്ക് ടെൻഷൻ ഉണ്ടായി, കാരണം സിനിമയുടെ സക്സസ് എങ്ങനെയായിരിക്കുമെന്ന് നമുക്കറിയില്ലല്ലോ. എനിക്ക് ഒരു സീറ്റ് തന്ന് എന്നെ കൊണ്ടിരുത്തിയത് ലാലേട്ടൻ എന്ന് പറയുന്ന ആ മഹാനടനാണ്.
ആ
അവിടെയുള്ളവർ 95% ആൾക്കാരും ഫഹദ് ഫാസിലിൻ്റെ ഫാൻസാണ്. കാരണം ലാലേട്ടൻ മമ്മൂക്കയെ പോലും അവർ ചോദിക്കാറില്ല. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷ കിട്ടും, അല്ല തെറ്റ് ചെയ്യാതെ ശിക്ഷ അനുഭവിക്കുക എന്ന് പറയുന്നത് അതിനേക്കാളും വേദനയുള്ള ഒരു കാര്യമാണ്.
അതെ. ആ. ഹലോ, ഇന്ന് എന്നോടൊപ്പം ഉള്ളത് ഏവർക്കും പ്രിയങ്കരിയായ സിനിമയിലും സീരിയലും ഒരുപോലെ താരം തിളങ്ങി നിൽക്കുന്ന നമുക്ക് സുന്ദരിയായ ഒരു ഗസ്റ്റാണ് എൻ്റെ കൂടെ ഉള്ളത്, Sreeya Remesh. Hi ma'am, welcome to the show.
Hi,
എന്തൊക്കെയുണ്ട് വിശേഷം?
സുഖമായിട്ടിരിക്കുന്നടാ.
ഓക്കെ, ഓണമൊക്കെ എന്തായി?
ഓണമൊക്കെ ആസ് യൂഷ്വൽ എല്ലാ വർഷത്തെ പോലെ തന്നെ ഫാമിലിയോടൊപ്പം തന്നെ കൊണ്ടാടാൻ തീരുമാനിച്ചു.
ആ ഓക്കെ, ഞാൻ മാമിനോട് ചോദിക്കട്ടെ, എങ്ങനെയാണ് ഇത്രയും കാലമായിട്ട് ഈ ചാം അതുപോലെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുവന്നത്?
അതൊരു സിമ്പിളല്ലേ, നമ്മളെപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കുക, അത്രേ ഉള്ളൂ.
ആ, that is your main motive, happy.
Happy ആയിട്ടിരിക്കുക, അത്രേ ഉള്ളൂ.
Okay okay okay. So usually ഞാൻ എവിടേക്ക് വായിച്ചായിരുന്നു മാം ജനിച്ച് വളർന്നതൊക്കെ ഹരിപ്പാടാണ്. സോ പിന്നീട് ആഫ്റ്റർ മാരേജ് ആണോ ട്രിവാൻഡ്രം സെറ്റിൽ ആയത്?
അല്ല, ജനിച്ച് വളർന്ന് ഞാൻ കുറച്ച് നാൾ പ്രവാസിയായിരുന്നു.
ആ ആ
അതിനുശേഷം വിവാഹശേഷം വീണ്ടും പ്രവാസിയായി.
ഓക്കെ,
അതിനുശേഷം ഞങ്ങൾ സെറ്റിലാവാം എന്ന് തീരുമാനിച്ച സമയത്ത് ട്രിവാൻഡ്രം ചൂസ് ചെയ്യായിരുന്നു.
ചൂസ് ചെയ്ത്.
കാരണം കൂടുതലും ട്രാവൽ ചെയ്യാനൊക്കെ നമുക്ക് ഈസിയാണ്.
Okay okay okay. So usually ma'am ഓണമൊക്കെ എവിടെയാണ് സെലിബ്രേറ്റ് ചെയ്യാറ്? നാട്ടിലാണോ അതോ?
നാട്ടിൽ തീർച്ചയായിട്ടും നാട്ടിൽ.
നാട്ടിൽ With family.
അമ്മയോടൊപ്പം.
എന്താണ് മാമിന് ഓണം എന്ന് കേൾക്കുമ്പോൾ തന്നെ കുഞ്ഞുനാൾ മുതലേ ഉള്ളൊരു മെമ്മറി, അൺഫർഗറ്റബിൾ മെമ്മറി എന്താണ്?
ഓണത്തിൻ്റെ മെമ്മറീസ് എന്ന് പറയുമ്പം കുട്ടിക്കാലത്തുള്ള ഓണം, അച്ഛനമ്മ, അപ്പൂപ്പൻ, അമ്മൂമ്മ, അങ്ങനെ കസിൻസ്, അതൊക്കെ ഭയങ്കര എന്താ പറയുക, നമുക്കിപ്പോഴും മറക്കാൻ പറ്റാത്ത അനുഭവമാണ്.
ആ ഓക്കെ.
അത്തപ്പൂ ഇടുക, 10 ദിവസവും അത്തം ഇടുക, അതും പൂക്കളൊക്കെ പല വീടുകളിൽ നിന്നും പോയി മോഷ്ടിച്ചിട്ട് പറിച്ചിടുക.
ആ <laughs>
ഇപ്പം അങ്ങനെയല്ലല്ലോ, ഇപ്പം മാർക്കറ്റിൽ പോകുന്നു, നമ്മൾ വാങ്ങിക്കുന്നു. പിന്നെ പ്രവാസിയായിരുന്നപ്പം ഉള്ള ഓണം അത് ഇവിടുത്തെ മാതിരിയല്ല.
ആ
അവിടെ ഒരു 2-3 മാസത്തോളം ഓണാഘോഷം സെലിബ്രേഷൻസാണ്.
സെലിബ്രേഷൻ.
ഇവിടെ നമ്മൾ ഓണമൊക്കെ കഴിഞ്ഞ് നമ്മൾ ഓണം ആ ഒരു വർഷത്തെ ഓണം മറന്നു പോയാലും അവിടെ ഇങ്ങനെ കണ്ടിന്യൂ ചെയ്തുകൊണ്ടേയിരിക്കും.
ആ ഓക്കെ.
അപ്പോൾ അതും ഒരു ഭയങ്കര അനുഭവമായിരുന്നു.
സോ മാം ഇനീഷ്യലി ഈ ഫീൽഡ് ചൂസ് ചെയ്യാൻ മാം കുഞ്ഞുനാൾ മുതലേ ആഗ്രഹിച്ച ഒരു കാര്യമാണോ ആക്ടിങ് എന്നുള്ളത്, അതോ?
അല്ല, ഞാൻ എപ്പോഴും ചിന്തിക്കും, സത്യം പറഞ്ഞാൽ മാലാഖമാരിങ്ങനെ പൊക്കിക്കൊണ്ട് പോയപ്പം അറിയാതെ ഞാൻ വീണ് പോയതാവോ. കാരണം ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കുന്ന ഒരു ഫീൽഡല്ല. കുഞ്ഞുനാളിലെ സ്കൂളിലും കോളേജിലും ഒക്കെ പഠിക്കുമ്പോൾ പ്രോഗ്രാംസ് ഒക്കെ ചെയ്യുമായിരുന്നു എന്നുള്ളതല്ലാതെ ഒരിക്കലും സിനിമയിൽ അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ നമ്മൾ ആരാധനയോടെ കാണുന്ന ലാലേട്ടൻ, മമ്മൂക്ക അവരോടൊപ്പം ഒക്കെ വർക്ക് ചെയ്യാൻ പറ്റും, അല്ല അവരോടൊപ്പമൊക്കെ നമുക്കും അങ്ങനെ അവരെയൊക്കെ അടുത്ത് കാണാൻ പറ്റുമെന്നൊന്നും ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുള്ള ഒരാളെയല്ല.
ആ ആ
വിവാഹശേഷം ഞാൻ പ്രവാസിയായിരുന്നു എന്ന് പറഞ്ഞു. അവിടെ ഞാൻ പ്രോഗ്രാംസ് ഒക്കെ ചെയ്യുമായിരുന്നു. പിന്നെ ഹസ്ബൻഡിൻ്റെ പ്രോത്സാഹനമൊക്കെ വെച്ചിട്ട് അങ്ങനെ ഒരു മൂവിന്ന് എന്ന് എപ്പോഴും സത്യൻ അന്തിക്കാട് സാറിൻ്റെ മൂവിയിൽ വിളിക്കുന്നു, അങ്ങനെ അതിൽ ചെയ്യുന്നു.
അതെ,
പിന്നീട് ഒന്ന് ചെയ്ത് കഴിയുമ്പോൾ ഗ്രാജ്വലി നമ്മൾ അടുത്തത് ചെയ്യുമല്ലോ.
ആ
എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് നല്ല നല്ല ഡയറക്ടേഴ്സിനോടൊപ്പം വർക്ക് ചെയ്യാൻ പറ്റി, അങ്ങനെയുള്ള സിനിമകൾ മാത്രമേ ചെയ്തിട്ടുള്ളൂ.
ഞാൻ പറ്റി. ആ
അതൊരു വലിയ മഹാഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നു. ഇനി അങ്ങോളം കിട്ടണേന്ന് ആഗ്രഹിക്കുന്നു.
മാം ആഗ്രഹിക്കുന്ന പോലെ നടക്കട്ടെ.
ഓക്കെ.
ആൻഡ് മാമിന് ആദ്യം കോള് വന്നല്ലോ, മാമിന്റെ ഉള്ളിൽ എന്തായിരുന്നു ഫീലിംഗ്?
ആദ്യം കോള് വന്നപ്പം ഞാൻ ചെയ്യുന്നില്ല എന്ന് തന്നെയായിരുന്നു എൻ്റെ ഫീലിംഗ്.
ആ എന്ത് പറ്റി?
അല്ല, എനിക്ക് അതിന് മുമ്പ് ഒരു എക്സ്പീരിയൻസോ ഒരു അങ്ങനെ ഒരു ഇതില്ലല്ലോ. ഒരു എന്താ പറയുക, നമുക്ക് അതിന് മുമ്പ് നമ്മൾ അങ്ങനെ ഒരു ക്യാമറയുടെ മുമ്പിൽ പോയി ഒരു എക്സ്പീരിയൻസോ കാര്യങ്ങളോ ഇല്ല. അപ്പോൾ പേടിച്ചിട്ട് തന്നെയാണ് എനിക്ക് പറ്റില്ല എന്ന് ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് പറയുന്നു.
ആ ഓക്കെ. ആ
പുള്ളിയുടെ പ്രോത്സാഹനമാണ്. പുള്ളി പറഞ്ഞു, അല്ല പറ്റും, നിന്നെ കൊണ്ട് പറ്റും, നീ പോയി ചെയ്യ് എന്ന് പറഞ്ഞിട്ട് ശരിക്കും എന്നെ ഫോഴ്സ്ഫുള്ളി വിട്ട ആളാണ്.
ഓക്കെ,
പക്ഷെ അത് പിന്നീട് അവരുടെ പ്രോത്സാഹനം കൊണ്ട് തന്നെയാണ് ഇപ്പോഴും ഞാൻ നിൽക്കുന്നത്.
മാമിനതൊരു ബ്ലെസ്സിങ് ആയി മാറി.
Yes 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 yes.
Okay, അപ്പം ആദ്യത്തെ ഷോട്ടിന് വേണ്ടി മാം നിൽക്കുന്നുണ്ടല്ലോ, അപ്പോൾ what was your feeling? ഇതെനിക്ക് ചെയ്യാൻ പറ്റുമോ?
ഇല്ല, ഞാൻ ഫസ്റ്റ് മൂവിയിൽ ചെയ്യുന്നതിന് മുമ്പ് ഞാൻ അല്ല, ഏഴ് രാത്രി എന്ന് പറയുന്ന ഏഷ്യാനെറ്റിൽ ഹീറോയിനായിട്ട് ഞാൻ ചെയ്തുകൊണ്ടിരുന്ന സമയത്താണ് എന്നെ മൂവിയിലേക്ക് വിളിക്കുന്നത്.
മുന്നേ മാം സീരിയൽസിലായിരുന്നു. ആ മൂവി കോൾ വരുന്നത്.
അപ്പോൾ സത്യൻ അന്തിക്കാട് സാറിൻ്റെ മൂവിയാണ്. സാറിനെ സംസാരിച്ചു, എന്താണ് സീനെന്ന് പറഞ്ഞു തന്നു. അപ്പോൾ കോമ്പിനേഷൻ ലാലേട്ടൻ്റെ കൂടെയും മഞ്ജു വാര്യരുടെ കൂടെയും ലെന, ആ ഒരു കോമ്പിനേഷനാണ്. പക്ഷേ എനിക്കൊട്ടും പേടിയുണ്ടായിരുന്നില്ല കേട്ടോ. ഞാനീ പറയുന്നെങ്കിലും അവിടെ നിന്നപ്പോൾ ഞാൻ ഭയങ്കര കംഫർട്ടബിൾ ആയിരുന്നു.
ആ
കാരണം അവിടെ ഉള്ള ആർട്ടിസ്റ്റുകളെല്ലാം ആ ഒരു ലെവലിലേക്ക് നമ്മളെ എത്തിച്ചു.
ഓക്കെ.
അപ്പോൾ സാറും ഭയങ്കരമായിട്ട് കൂളായിരുന്നു.
ആ
അപ്പോൾ സാറിൻ്റെ സെറ്റും അങ്ങനെയായിരുന്നു. പിന്നെ ലാലേട്ടനൊക്കെ അല്ലേ, അപ്പോൾ അത്ര ടെൻഷൻ ഉണ്ടെങ്കിലും നമ്മളെല്ലാവരും കൂളാക്കും, കംഫർട്ട് സോണിലേക്ക് മാറ്റും.
കംഫർട്ടാക്കി.
ആ ഒരു ഐസ് ബ്രേക്ക് അപ്പം തന്നെ അവിടെ മാറി. എന്നിട്ട് കൂളായിരുന്നു. എനിക്ക് അങ്ങനെ ഒരു ടെൻഷനും കാര്യങ്ങളും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്.
സോ മാം ഇപ്പൊ ഇൻഡസ്ട്രിയിൽ കുറേ റോൾസ് ചെയ്തു. ലൂസിഫറിലെ റോൾ അത് മാമിന് കോള് വന്നപ്പോഴത്തേക്കും what was your response to that?
അല്ല, ലൂസിഫറിൽ കോള് വരുമ്പം എനിക്കറിയില്ല.
ആ
കോള് വരുമ്പം എന്നെ സിദ്ധു പനക്കൽ പ്രൊഡക്ഷൻ കൺട്രോൾ ചേട്ടനാണ് വിളിക്കുന്നത്.
ആ
എന്നോട് പറഞ്ഞു, പൃഥ്വിരാജ് ചെയ്യുന്ന മൂവിയാണ്, lucifer എന്നാണ് പേര്, ഇതുപോലെ ഒരു ക്യാരക്ടറുണ്ട്, ഇത്ര ദിവസം ഉണ്ടാവും, ഇന്ന സ്ഥലത്ത് വെച്ചാണ് ഷൂട്ട്, വരാൻ പറ്റുമോ, ഫ്രീ ആണോ ആ സമയത്ത് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ ഫ്രീ ആണ്. കാരണം ഈ ഇങ്ങനെയുള്ള വരുമ്പോൾ നമ്മൾ വരുമ്പോൾ ഒരിക്കലും നമ്മൾ ഫ്രീ അല്ല എന്ന് പറയില്ല, ഏത് ഇതും കട്ട് ചെയ്തിട്ട് നമ്മൾ അതിലേക്ക് ഓടുമല്ലോ.
ഒരു ഓപ്പർച്യൂണിറ്റി.
അപ്പം അങ്ങനെ ആണ് സിനിമയിൽ ചെല്ലുന്നത്. അവിടെ ചെന്ന് കഴിഞ്ഞാണ് ഞാൻ അറിയുന്നത് lucifer ഇൻ്റെ ഫസ്റ്റ് ഫ്രെയിം എൻ്റെ ഫേസിലാണ്.
ആ
പക്ഷെ അപ്പോൾ എനിക്ക് ടെൻഷൻ ഉണ്ടായി, കാരണം സിനിമയുടെ സക്സസ് എങ്ങനെയായിരിക്കുമെന്ന് നമുക്കറിയില്ലല്ലോ. പക്ഷെ lucifer ഇറങ്ങിയതിന് ശേഷമാണ് ആ ഒരു ക്യാരക്ടറിന് അത്രയും റീച്ച് കിട്ടിയപ്പോഴാണ് നമ്മൾ അതിനെക്കുറിച്ച് നമുക്ക് അത്രയും ഈ പറയുന്ന മാതിരി നിങ്ങളൊക്കെ പറയുന്ന ഒരു ലെവലിലേക്ക് എത്തിയത്. അതിന് മുമ്പ് അഭിനയിക്കാൻ പോകുമ്പോൾ അത്രയും നമുക്ക് അറിയില്ലല്ലോ, കാരണം സിനിമ എങ്ങനെയാണെന്നോ എന്തുവാണെന്നോ ഒന്നും നമ്മളോട് നമ്മുടെ പോർഷൻ മാത്രമല്ലേ പറയൂ.
ആ ആ കറക്റ്റ്.
ഓക്കെ,
ബട്ട് അതൊരു വേറെ ലെവൽ റീച്ചിലേക്ക് എത്തിച്ചു അല്ലേ?
യെസ് യെസ്. ഇപ്പോഴും എവിടെ പോയാലും ആൾക്കാർ ഞാനിപ്പോൾ മലയാളം മാത്രമല്ല തെലുങ്കു ചെയ്തു, കന്നഡ ചെയ്തു, തമിഴ് ചെയ്തു.
ആ, തെലുഗു, കന്നഡ, തമിഴ്
എന്നാലും അതിനുശേഷവും അതിനു മുമ്പുമൊക്കെ ഒരുപാട് മൂവികൾസ് ചെയ്യുന്നുണ്ട്. പിന്നെ അതിനേക്കാളും ത്രൂ ഔട്ട് ഫുൾ ലെങ്തിലുള്ള, ഇപ്പം ഞാൻ ഹീറോയിനായിട്ട് ഞാനും ജഗദീഷ് ചേട്ടനും കൂടെ മൂവി ചെയ്തു. പക്ഷേ എന്നാൽ പോലും lucifer ഇലെ gomathi നെ ആരും മറക്കുന്നില്ല.
കിട്ടിയ ഒരു റീച്ച്. അതെ അതെ അതെ. സോ മാം ഇപ്പം പറഞ്ഞിരുന്നു കുറെ ഇൻഡസ്ട്രീസിൽ വർക്ക് ചെയ്തിട്ടുണ്ട്, തമിഴ്, കന്നഡ.
യെസ് യെസ്.
മാമിന് ഏറ്റവും കംഫർട്ടബിൾ ആയിട്ട് തോന്നിയിട്ടുള്ളത് ഏത് ഇൻഡസ്ട്രിയാണ്?
നമ്മളൊരിക്കലും നമ്മളുടെ കുടുംബത്തെ എന്ന് പറയുന്ന മറക്കരുതെന്ന് പറയുന്ന പോലെ തന്നെ എനിക്കെപ്പോഴും ഞാൻ പോയിട്ടുള്ള ഫിലിം സെറ്റുകളെല്ലാം എനിക്ക് എന്താ പറയുക, ഈ പറയുന്ന പോലെ അങ്ങനെയുള്ള ആൾക്കാരുടെ കൂടെ ആയതുകൊണ്ട് തന്നെ എനിക്ക് എൻ്റെ വീട്ടിൽ നിന്ന് അടുത്ത വീട്ടിലേക്ക് പോകുന്ന ഒരു ഫീല് മാത്രമേ ഉള്ളൂ. പിന്നെ തെലുങ്കു എനിക്ക് കംഫർട്ടബിളായിട്ട് തോന്നിയിട്ടുണ്ട്.
ഓക്കെ. ആ,
കാരണം അവർക്ക് ഭയങ്കര പുറത്തുനിന്ന് ചെല്ലുന്ന ആർട്ടിസ്റ്റുകളോട് ഭയങ്കര ബഹുമാനമാണ്.
ഓക്കെ.
നമുക്ക് ഈ പറയുന്ന പോലെ അവർക്ക് എങ്ങനെയാ അവർ നമ്മളെ ആ ഒരു രീതിയിലാണ് അവർ നമ്മളെ അത്രയും അവർക്ക് ഭയങ്കര ഇതാണ് അവർക്ക് ആതിഥ്യ മര്യാദയൊക്കെ എല്ലാ രീതിയിലും അവർക്ക് ഭയങ്കര ഇതാണ്.
വെൽക്കമിങ് ആയിട്ട്. ഓക്കെ.
തെലുങ്ക് ഇൻഡസ്ട്രി എല്ലാവർക്കും എങ്ങനെയാണെന്ന് അറിയില്ല, പക്ഷെ എനിക്ക് ഭയങ്കര കംഫർട്ടബിളായിട്ട് തോന്നി.
ആ, സോ മാമിന് ഇത്രയും വർഷത്തെ ജേർണി നിന്ന് മാം പഠിച്ചൊരു ലെസൺ എന്താണ്? ഡേ ബൈ ഡേ നമ്മൾ ഓരോന്നിലും ഇമ്പ്രൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, പല ആക്ടിങ് വൈസ് ആണെങ്കിലും നമ്മൾ പല കാര്യങ്ങളിലും. So lesson which I learn the most.
അത് നമ്മൾ എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കുക. ഇപ്പം നമ്മൾക്ക് ഇപ്പോഴത്തെ രീതിയിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ കാര്യത്തിന് പോലും ഡെസ്പാവും ആൾക്കാർ.
ആ
ഇപ്പം തന്നെ കഴിഞ്ഞ ദിവസം 4 വയസ്സുള്ളൊരു കുട്ടി ചാനൽ മാറ്റിയതിന് സൂയിസൈഡ് ചെയ്തു എന്ന് പറഞ്ഞു.
ആ
അപ്പം അത് കുറച്ച് പേരൻസിൻ്റെ ഒരു ഇതുണ്ട്, കാരണം നോ പറയേണ്ടടുത്ത് നോ പറയാതെ വളർത്തുമ്പം ഉണ്ടാകുന്ന ഒരു പ്രശ്നമാണ്. അപ്പം ഞാൻ മനസ്സിലാക്കിയത് നമ്മൾക്ക് ജീവിതത്തിൽ ഒരുപാട് നമ്മൾ അപ്പ് ആൻഡ് ഡൗൺ ഒരുപാട് രീതിയിൽ വരും, എന്നും ഒരേപോലെ പോവില്ല. പക്ഷെ അതിനെ എപ്പോഴും നമ്മൾ അതിനൊരു പോസിറ്റീവായിട്ട് എടുത്ത് തന്നെ മുമ്പോട്ട് പോവുക, ധൈര്യത്തിൽ മുമ്പോട്ട് പോവുക, എങ്ങും തളർന്നിരിക്കാൻ നോക്കരുത്.
ആ
കാരണം നമുക്ക് ഓടാൻ ഒരുപാട് ദൂരമുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ ഒരിക്കലും തളർന്ന് മാറിയിരിക്കേണ്ടവരല്ല, മനസ്സിലായി?
ആ
അപ്പോൾ എപ്പോഴും നമ്മൾ ബോൾഡായിട്ടിരിക്കുക, പോസിറ്റീവായിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക.
മാം തന്നെ ഒരു പോസിറ്റിവിറ്റി എപ്പോഴും സ്പ്രെഡ് Around yourself, which is very nice.
Thank you, thank you so much.
Okay, so ഇപ്പം മാം ഇൻഡസ്ട്രിയുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. സോ കറണ്ട് സിനാരിയോയിൽ കുറച്ച് ഇഷ്യൂസ് which is running, അപ്പം അതിനെപ്പറ്റി മാമിന് എന്ത് തോന്നുന്നു?
ഇല്ല, അതിനെക്കുറിച്ച് നമുക്ക് ശരിക്കും അതിൻ്റെ ഒരു എന്താ പറയുക സത്യാവസ്ഥ ഇപ്പോഴും നമുക്ക് ആർക്കും അറിയില്ല. അപ്പം അത് ഫേസ് ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞ് പലരും വരുന്നുണ്ട്. അതിൽ മെയിൻ സ്ട്രീമിലുള്ള ആരെയും നമ്മൾ കണ്ടിട്ടില്ല. അപ്പം ചിലപ്പോൾ അവർക്ക് ഉണ്ടായതാവാം, അല്ലെങ്കിൽ ഇല്ലാത്തതാവാം. അപ്പം അതിനെക്കുറിച്ച് ഇതുവരെയും ഒരു ക്ലാരിഫിക്കേഷൻ എങ്ങും വന്നിട്ടില്ല. അപ്പോൾ അത് എന്താണെന്ന് തെളിയട്ടെ. അതിന് നിയമവശങ്ങളുണ്ട്. നമ്മളാരും അതിനെക്കുറിച്ച് കമൻസ് പറയാൻ ആരുമല്ല. അപ്പം അത് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷ കിട്ടും. അല്ല, തെറ്റ് ചെയ്യാതെ ശിക്ഷ അനുഭവിക്കുക എന്ന് പറയുന്നത് അതിനേക്കാളും വേദനയുള്ള ഒരു കാര്യമാണ്.
അതെ അതെ
അപ്പം അവർ തെറ്റ് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ, അല്ലെങ്കിൽ അവർ പറയുന്നത് സത്യമാണോ അല്ലയോ എന്നൊക്കെ ഉള്ളത് പിന്നീട് തെളിയിക്കപ്പെടേണ്ട കാര്യങ്ങൾ.
അതെ.
അപ്പോൾ അത് അവിടെ ഇവിടെ ഇരുന്നിട്ട് അല്ലെങ്കിൽ ഒരു ചാനലിലോ അല്ലെങ്കിൽ എവിടെ ഇരുന്ന് ന്യൂസ് പേപ്പറിലോ ഒന്നും വരേണ്ട കാര്യമല്ല. എവിടെയും സത്യം ജയിക്കും എന്നാണെങ്കിലും.
ആ, okay, very, actually it was a very nice answer.
അപ്പോൾ നമുക്കതിന് വിട്ടുകൊടുക്കാം.
ഒരു ക്ലാരിറ്റിയും ഇല്ലാണ്ടാണ് ഇപ്പം കംപ്ലീറ്റ്ലി നിൽക്കുന്നത്.
ആ, യെസ് യെസ്.
മാമിന് അങ്ങനത്തെ എന്തെങ്കിലും bad experience from any of the industries ഉണ്ടായിട്ടുണ്ടോ?
എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം എന്നെ ഇൻഡസ്ട്രിയിൽ എനിക്ക് ഒരു സീറ്റ് തന്ന് എന്നെ കൊണ്ടിരുത്തിയത് ലാലേട്ടൻ എന്ന് പറയുന്ന ആ മഹാനടനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആയിരിക്കാം എനിക്ക് അങ്ങനെ ഇൻഡസ്ട്രിയിൽ നിന്ന് ഒരു മോശം കമൻറ്റ് ഇന്ന് വരെ ഉണ്ടായിട്ടില്ല. കാരണം എന്താ പറയുക, ആ ഒരു ഫസ്റ്റ് ചെല്ലുമ്പം തന്നെ നമ്മളൊരു വലിയ ഒരു ടീമിൻ്റെ കൂടെ വർക്ക് ചെയ്തു. അവരെല്ലാം നമുക്ക് അത്രയും ഇത് എന്താ പറയുക ബഹുമാനത്തോടെ എല്ലാ ആൾക്കാരും നമ്മളോട് ബിഹേവ് ചെയ്തു. അപ്പം തന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ആ വീട്ടിലെ ഒരു അംഗമായി മാറി എന്നുള്ളതാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഇന്ന് വരെ അങ്ങനെ ഒരു അനുഭവം നമ്മളോടൊന്നും വരെ ആരും ചോദിച്ചിട്ടില്ല. എനിക്കൊന്ന് പലർക്കും അങ്ങനെയുള്ള പലരും ഉണ്ടാവും, ഉണ്ടാവാതിരിക്കാം. എല്ലാത്തിനും ഉണ്ടല്ലോ, എല്ലായിടത്തും ഉണ്ടല്ലോ ഒരു പോസിറ്റീവ് നെഗറ്റീവ്.
കറക്റ്റ്. യാ,
അത് ഇനിയിപ്പോൾ എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. ഇനിയിപ്പോൾ അങ്ങനെ അനുഭവമുള്ളവർ വിചാരിക്കും അതെന്താ അവർക്ക് മാത്രം അങ്ങനെ ഇല്ലാത്ത, അത് നമുക്കറിയില്ല.
മാം മാമിന്റെ ഫാമിലിയെ പറ്റി പറഞ്ഞല്ലോ, വളരെ സപ്പോർട്ടീവ് ആണ്. സോ പിള്ളേർ രണ്ടുപേരും സ്കൂൾസിലൊക്കെ പോവല്ലേ? അപ്പൊ മാം സ്കൂളിൽ പോകുമ്പോഴത്തേക്കും മോന്റെ ഫ്രണ്ട്സ് ഒക്കെ എങ്ങനെയാണ്?
എൻ്റെ മോളിപ്പോൾ MBBS first year ആണ്.
ഓക്കെ ഓക്കെ.
മോൻ 8th സ്റ്റാൻഡേർഡിൽ. സ്കൂളിൽ ഞാൻ ക്രൈസ്റ്റ് നഗറിലാണ് അവർ മോള് പഠിച്ചത്, മോനിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ ഗസ്റ്റായിട്ടൊക്കെ പോയിട്ടുണ്ട്.
ഓ, ഞാൻ പഠിച്ച സ്കൂളാണ് ക്രൈസ്റ്റ് നഗർ.
പക്ഷേ ആണല്ലേ, അങ്ങനെ ഒരു കാരണം ഞാനങ്ങനെ ഇടയ്ക്ക് ഹസ്ബൻഡാണ് കൂടുതലും പോകുന്നത്.
അതെ.
ഇതുപോലെ മീറ്റിംഗ് ഉണ്ടെങ്കിൽ മാത്രമൊക്കെ കമ്പൽസറി ആയിട്ട് ചെല്ലണമെന്ന് പറഞ്ഞാൽ മാത്രമേ ഞാൻ പോകാറുള്ളൂ.
ഓക്കെ. മോൻ വന്ന് പറയാറുണ്ടോ അമ്മ എൻ്റെ ഫ്രണ്ട്സ് ഇങ്ങനെ കണ്ടു എന്ന്?
ഇല്ല, മോന് അയ്യപ്പൻ എന്ന് പറയുന്ന സീരിയലിൽ മണികണ്ഠകുമാരനായിട്ട് അഭിനയിച്ച കുട്ടിയാണ്. അപ്പൊ അവൻ പറയുന്നത് അമ്മയെക്കാളും സെലിബ്രിറ്റി ഞാനാണ് സ്കൂളിൽ എന്ന് പറയും. പക്ഷെ ചോദിക്കാറുണ്ട് എന്ന് പറയാറുണ്ട് കുട്ടികളൊക്കെ.
ഓക്കെ. ആ, ഓക്കെ.
അപ്പൊ മാമിന് എന്ത് ഫീൽ ചെയ്യും? Like okay I am doing something എന്നുള്ളൊരു ഫീൽ വരാറുണ്ടോ?
അല്ല, അത് അയാളോട് ചോദിക്കണം, അയാളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ എന്താണെന്നുള്ളത്. ഇപ്പോഴത്തെ കുട്ടികൾ അവര് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പറയില്ലല്ലോ. അത് അവര് ഹാപ്പിയാണ്, പക്ഷെ എന്താണ് ഈ പറയുന്ന പോലുള്ള കാര്യം എന്താണെന്ന് എനിക്കറിയില്ല.
സോ മാം, നമുക്കൊരു ചെറിയൊരു ഗെയിം കളിച്ചാലോ? ഒരു റാപ്പിഡ് ഫയർ. ഒന്നുമല്ല മാം, 10 സെക്കൻഡ്സിനുള്ളിൽ മാമിന് ഫസ്റ്റ് മൈൻഡിൽ എന്താണ് വരുന്നത് അത് പറയാം. മാം, ഒരുപാട് ആർട്ടിസ്റ്റ് മലയാളം ഇൻഡസ്ട്രിയിൽ ഉണ്ട്. ഓക്കെ, സോ ഈ പെർട്ടിക്കുലർ റോൾ ഇവർ ചെയ്യണ്ടായിരുന്നു, ഞാൻ ചെയ്യായിരുന്നു, അങ്ങനെ വല്ല പെർട്ടിക്കുലർ റോൾ ഉണ്ടോ? ആൻഡ് ആരായിരുന്നു ആ ആർട്ടിസ്റ്റ്?
ഇപ്പം ഉർവശി ചേച്ചി ചെയ്ത ആ ക്യാരക്ടർ അത് നമ്മളൊക്കെ ആഗ്രഹിക്കുന്ന ഒരു ക്യാരക്ടറാണ്.
ആ, ഉള്ളൊഴുക്ക്. ആ
അത് കാരണം ഏതൊരു ആർട്ടിസ്റ്റും ആഗ്രഹിക്കുന്ന ഒരു രീതിയാണ്.
ആ
അത് ചെയ്ത് ഫലിപ്പിക്കാനും ഈസി അല്ല, കാരണം അത് ഉർവശി ചേച്ചിക്ക് മാത്രമേ പറ്റുള്ളൂ.
ആ
പക്ഷെ ആഗ്രഹിക്കാമല്ലോ, ഞാൻ ആഗ്രഹിച്ചതാണ് കിട്ടിയിരുന്നെങ്കിൽ.
ഓക്കെ ഓക്കെ ഓക്കെ. അത്രത്തോളം ഡിസേർവിങ് അല്ലാത്തൊരു ക്യാരക്ടർ ഈ പുള്ളിക്കാരി ചെയ്യേണ്ടത്, ഇതിനേക്കാൾ ഞാൻ നന്നായി ചെയ്യുമായിരുന്നു, അങ്ങനെ വല്ല റോളുണ്ടോ?
അങ്ങനെ നമ്മൾ ആ പുള്ളിക്കാരി അത് ചെയ്താൽ കൊള്ളില്ല എന്ന് പറയാൻ ഞാൻ അത്ര വലിയ ഒരു സംഭവമായിട്ട് എനിക്ക് തോന്നുന്നില്ലല്ലോ, ഞാനും പഠിച്ചു വരുന്നേ ഉള്ളൂ.
ഓക്കെ, ആ
അപ്പോൾ അതുകൊണ്ട് ഒരിക്കലും ഞാൻ അങ്ങനെ ചിന്തിക്കാറില്ല. ആഗ്രഹിക്കാം നമുക്ക്, പക്ഷെ അവരത് ചെയ്തിട്ട് കൊള്ളില്ല എന്ന് നമുക്ക് പറയാൻ നമ്മളാളാണ്.
okay, I could have done better.
ആ ഓക്കെ,
ആ ഓക്കെ, അങ്ങനെ റോൾസ് മാം ചിന്തിച്ചിട്ടില്ല.
ഇല്ല,
സോ ഇപ്പൊ മാമിന് രണ്ട് ഓപ്ഷൻ തരും, mohanlal സാറിന്റെ കൂടെയും mammootty സാറിന്റെ കൂടെയും. ഈ രണ്ട് ഡേറ്റ്സും ഒരുപോലെയാണ്. മാം ഏതായിരിക്കും ചൂസ് ചെയ്യുന്നത്?
ഞാൻ ലാലേട്ടൻ്റെ കൂടെ ഒരുപാട് മൂവീസ് ചെയ്തിട്ടുണ്ട്, പക്ഷെ മമ്മൂക്കയുടെ കൂടെ ചെയ്തിട്ടില്ല. അപ്പോൾ ഒരുപാട് നാളായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും മമ്മൂക്കയുടെ മൂവി.
ഓക്കെ, മാമിന് വെരി കോൺഫിഡൻ്റ് ആയിട്ട് ചെയ്യാൻ പറ്റും എന്നുള്ള റോൾ ഏതാണ്? എങ്ങനത്തെ ടൈപ്പ് ഓഫ് ക്യാരക്ടറാണ്?
എനിക്ക് ബോൾഡായിട്ടുള്ള ക്യാരക്ടർ ചെയ്യാനാണ്. അതൊരു ഒരു പക്ഷേ എൻ്റെ കണ്ണിൻ്റെയൊക്കെ ആ ഒരു ഇതിൻ്റെ ആയിരിക്കാം. ബോൾഡ് ക്യാരക്ടേഴ്സ് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്.
ഇനീഷ്യലി ഞാൻ പറഞ്ഞ പോലെ മാമിന്റെ കണ്ണിന് ഭയങ്കര ഒരു അട്രാക്റ്റീവ് പവർ ഉണ്ട്. മേ ബി അതായിരിക്കാം മാമിനും അങ്ങനെ തോന്നാൻ കാരണം.
അല്ല, എല്ലാവരും പറഞ്ഞു പറഞ്ഞ് ഇനി അത് എൻ്റെ ഉള്ളിൽ കയറിയതാണോ എന്നറിയത്തില്ല. ഈ ബോൾഡായിട്ടുള്ള ക്യാരക്ടർ കുറച്ചൊരു സ്യൂട്ടാവും എന്ന് പലരും പറയാറുണ്ട്. പിന്നെ ഇപ്പം തെലുങ്കുവിലൊക്കെ ചെയ്ത അങ്ങനത്തെ ക്യാരക്ടറാണ്.
ആ,
അപ്പം അത് എനിക്കത് തോന്നുന്നു, എനിക്ക് കുറച്ചുകൂടി ഈസി ആയിരിക്കും, കംഫർട്ടബിൾ ആയിരിക്കും എന്ന് തോന്നാറുണ്ട്.
ചെയ്യാനായിട്ട് ഈ റോൾ ചെയ്യാൻ കുറച്ച് ടഫാണ്, but I have to do ഇങ്ങനത്തെ ഒരു ക്യാരക്ടർ, എങ്ങനത്തെ ക്യാരക്ടർ ആയിരിക്കും?
അത് ഇപ്പം കന്മദത്തിലെ മഞ്ജു വാര്യർ ചെയ്ത റോള്, ഒരുപാട് റോൾസ് ഉണ്ട്. നമ്മൾക്കത് അവർക്ക് മാത്രമേ അത് പറ്റുള്ളൂ, അത് എല്ലാവരും കൊണ്ട് പറ്റില്ല.
ആ
അതുകൊണ്ടാണല്ലോ ഈശ്വരന് ഇത്രയും ആർട്ടിസ്റ്റുകൾ ഉണ്ടായിട്ടും അത് അവരിലേക്ക് എത്തി. കാരണം ഇത്രയും പേര്, കാരണം അത് ഒരു സ്ക്രിപ്റ്റ് റെഡി ആകുമ്പം തന്നെ അതിലൊരു കഥ ജനിക്കുമ്പോൾ, ഒരു കഥാപാത്രം ജനിക്കുമ്പം തന്നെ അപ്പോൾ അവനെ തന്നെ ഇന്ന ആളായിരിക്കും എന്ന് കണ്ടിട്ടാണ് അത് എഴുതുന്നത്.
ആ
അപ്പം തീർച്ചയായിട്ടും അങ്ങനെയുള്ള ക്യാരക്ടേഴ്സ് അവർക്ക് മാത്രമേ കിട്ടുള്ളൂ. എനിക്ക് വേണ്ടി ഇനിയും അതേപോലെ ഒരെണ്ണം ഉണ്ടാവട്ടെ.
Okay, wishing you all the best for that. Okay, so ma'am ചെയ്തിട്ടുള്ള റോൾസിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട റോൾ ഏതായിരുന്നു?
അത് ഞാൻ ചെയ്തിട്ടുള്ള റോൾസിൽ ഒരുമാതിരിപ്പെട്ട എല്ലാം എനിക്ക് ഇഷ്ടമാണ്. പക്ഷേ എനിക്ക് lucifer ഇലെ gomathi ഇത്രയും റീച്ച് ആയതുകൊണ്ട് എനിക്കൊരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു ക്യാരക്ടറാണത്.
That is special to you. Okay,
പിന്നെ തട്ടുകട മുതൽ സെമിത്തേരി എന്ന് പറയുന്ന മൂവിയിൽ അതൊരു ശരിക്കും വേറെ എന്നെ ഈ ലുക്കിലായിരുന്നില്ല, ഒരു വളരെ ഡള്ളായി വേറൊരു രൂപത്തിൽ, നോർമലും അല്ല, അതൊരു സിക്കായിട്ട് കുറച്ച് വേറൊരു ഗെറ്റപ്പായിരുന്നു അത്.
normal. Okay, ആ
എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു
ചെയ്ത്. Okay okay okay.
റോളാണ്.
So challenging ആയിട്ട് ഒരു റോൾ മാമിന് കിട്ടിക്കഴിഞ്ഞാൽ മാം അത് എത്രത്തോളം പ്രിപ്പറേഷൻസ് ആയിരിക്കും അതിനെടുക്കുന്നത്?
ഇല്ല, നമ്മൾ സ്വയം എടുക്കുന്നതിനേക്കാളും നമുക്കതിന് വർക്ക്ഷോപ്പ് എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. അത്രയും ചലഞ്ചിങ് ആയ ഒരു റോള് ഒരു ഡയറക്ടർ നമ്മുടെ കയ്യിൽ തരണമെങ്കിൽ പുള്ളിക്ക് അതിലൊരു വിശ്വാസം വേണം. അപ്പോൾ അതിനെന്തായാലും വർക്ക്ഷോപ്പ് ഉണ്ടാവും, അതെങ്ങനെ ചെയ്യണമെന്ന് അവർ പറഞ്ഞു തരും. അപ്പം എന്തായാലും അതിന് ഒരു നമ്മളൊരു ആ കൂട്ടായി എല്ലാവരും കൂടെ ചേർന്നിട്ട് അതെങ്ങനെയായിരിക്കും ചെയ്യേണ്ടത്, എങ്ങനെ പ്രസൻറ്റ് ചെയ്യണം, അല്ലെങ്കിൽ നമ്മൾ തന്നെ സ്വയം കണ്ടെത്തണം അത് ആ ക്യാരക്ടർ എങ്ങനെയായിരിക്കും പോകേണ്ടത്. ഇതിനു മുമ്പ് ചെയ്തിട്ടുള്ള ആൾക്കാർ, നമ്മുടെ മുമ്പിലുള്ള നമ്മളെക്കാളും സീനിയോറിറ്റി ഉള്ള ആൾക്കാരോട് നമുക്ക് വിളിച്ച് ഉപദേശം ചോദിക്കാം. അത് കിട്ടട്ടെ.
Okay okay. So ma'am നേരത്തെ പറഞ്ഞായിരുന്നു നമ്മൾ സംസാരിച്ചപ്പം ലൈക്ക് ഓരോ ആർട്ടിസ്റ്റും ഫാമിലി പോലെയാണ്. സോ മാമിന്റെ കൂടെ എപ്പോഴും I am in touch with this person ആരാണ്?
യെസ്, ഞാൻ ഈവൻ ഈ പറയുന്ന മാതിരി ഏകദേശം എല്ലാ ആൾക്കാരുമായിട്ടും ഒരു എന്താ പറയുക, ഹോംലി ആ ഒരു അറ്റ്മോസ്ഫിയർ ഫീൽ ചെയ്യുന്ന രീതിയിൽ പോകുന്ന ആളാണ്. ഇപ്പോൾ ലാലേട്ടനാണെങ്കിലും സിദ്ദിഖിക്കയാണെങ്കിലും ബാബുച്ചേട്ടനാണെങ്കിലും അങ്ങനെ ശ്വേതാ മേനോൻ ചേച്ചിയാണ്, എല്ലാവരുമായിട്ടും, എല്ലാവരും എന്ന് പറയാൻ പറ്റില്ല, ആ ഒരു കാറ്റഗറിയിലുള്ള എല്ലാവരുമായിട്ടും ഒരു ആ രീതിയിൽ Good ടച്ചിൽ പോകുന്ന ആളാണ്.
Good touch. Okay okay. So ഇന്ന ആളെ എനിക്കിതുവരെ നേരിട്ട് കാണാൻ പറ്റിയിട്ടില്ല, അല്ലെങ്കിൽ എനിക്ക് ഞാൻ വിചാരിക്കുന്ന രീതിയിലൊരു കോൺവെർസേഷൻ ബിൽഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല, അങ്ങനെ ആരെങ്കിലും ഉണ്ടോ ഇൻഡസ്ട്രിയിൽ?
മലയാളം ഇൻഡസ്ട്രിയിലോ ഞാൻ Fahad ഫാസിലിനെ കണ്ടിട്ടില്ല.
ആ, whichever industry it may be.
കാരണം നേരിട്ട് കാണണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹത്തിലുള്ള ആളാണ്.
Okay okay.
പക്ഷെ കാരണം ഞാൻ തെലുങ്കുവിൽ ചെല്ലുമ്പോൾ അവിടെയുള്ളവർ 95% ആൾക്കാരും ഫഹദ് ഫാസിലിൻ്റെ ഫാൻസാണ്.
ആ,
കാരണം ലാലേട്ടൻ മമ്മൂക്കയെ പോലും അവർ ചോദിക്കാറില്ല. പക്ഷെ എനിക്ക് ഇതുവരെ മീറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല.
പറ്റിയിട്ടില്ല. സോ മാം ഇത്രയും നാളും കരിയർ ഇതിലേക്ക് കൊണ്ടുപോയി. ഇനി സ്വിച്ച് ചെയ്യാൻ വല്ല പ്ലാൻസ് ഉണ്ടോ, അതോ ഇങ്ങനെ തന്നെ കണ്ടിന്യൂ ചെയ്യാനാണോ?
ഇല്ല, ഞാൻ കണ്ടിന്യൂ ചെയ്യുക തന്നെ ചെയ്യും.
ആ,
കാരണം ഞാൻ പറഞ്ഞല്ലോ, ഈശ്വരനായിട്ട് കൊണ്ടിട്ടതാണ്. അപ്പോൾ അത് എനിക്ക് വർക്കുകളുണ്ടല്ലോ, വർക്കില്ലാതെ വരുന്ന സമയത്ത് നമ്മൾ ചിന്തിച്ചാൽ മതി. ഇപ്പോൾ അത്യാവശ്യം ബിസിയായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം പിന്നെ ഇപ്പോൾ ഒരിക്കലും അങ്ങനെ ചിന്തിക്കുന്നില്ല.
okay okay okay. Suppose ma'am acting ഇൻഡസ്ട്രിയിലേക്ക് വന്നില്ല, ഈ ഫീൽഡിലേക്ക് വന്നില്ല എന്നായിരുന്നെങ്കിൽ what would you have been?
ഞാൻ ഇപ്പം മുഴുവൻ ആക്ടിങ്, ഞാനൊരു ആക്ട്രസ്സാന്ന് എനിക്കിപ്പോഴും അങ്ങനെ തോന്നാറില്ല.
എനിക്ക് കുറേ റെസ്പോൺസിബിലിറ്റീസ് ഉണ്ട്. അപ്പോൾ എനിക്ക് പറ്റുന്ന എല്ലാ വർക്കുകളും ഞാൻ അങ്ങനെ എടുക്കാറുമില്ല. എനിക്ക് പറ്റുന്ന, എനിക്ക് കംഫർട്ടബിൾ രീതിയിൽ പോകുന്ന, അല്ലെങ്കിൽ ഒരുപാട് ദിവസം മാറി നിൽക്കേണ്ടാത്ത അങ്ങനത്തെ വർക്കുകളൊക്കെയാണ് എടുക്കാറുള്ളത്. ഞാനൊരു നല്ല വൈഫും നല്ലൊരു അമ്മയും നല്ലൊരു മകളും, അങ്ങനെ കുറേ ഉത്തരവാദിത്തങ്ങളുണ്ട് എനിക്ക്.
ഓക്കെ.
അപ്പം അതൊക്കെ ഒരു നല്ലൊരു ടീച്ചർ, എൻ്റെ മോനെ പഠിപ്പിക്കണം, അങ്ങനെ കുറേ കാര്യങ്ങൾ ചെയ്യുമ്പം തന്നെ എനിക്ക് സത്യമായി എനിക്ക് സമയം തികയാത്ത ഒരാളാണ്. പിന്നെ കുക്ക് ചെയ്യും.
മാമിന്റെ ലൈക്ക് YouTube ചാനലിന്റെ പേര് തന്നെ സംതിങ് റിലേറ്റഡ് ടു കുക്കിംഗ് ആണല്ലേ?
അത് ഞാൻ ശരിക്കും പറഞ്ഞാൽ നമ്മൾ എന്താ പറയുക, കോവിഡ് സമയത്ത് ഈ എന്നും ഈ ക്യാമറയുടെ മുമ്പിൽ നിന്നിട്ട് ഒരു കുറേ നാൾ മാറി നിൽക്കുമ്പോൾ ഒരു വീർപ്പുമുട്ടൽ വരുമല്ലോ.
ആ
അത് കൂടാതെ ഞാൻ എപ്പോഴും കുക്ക് ചെയ്ത വീഡിയോസും കാര്യങ്ങളൊക്കെ ചുമ്മാ എടുത്തിട്ട് എൻ്റെ ഫ്രണ്ട്സിൻ്റെ ഒക്കെ അയച്ചു കൊടുക്കുമ്പോൾ അവരാരും വിശ്വസിക്കത്തില്ല, ഇത് നീ മെയ്ഡിനെ കൊണ്ട് ചെയ്യിച്ചതല്ലേ എന്നൊരു സംസാരം ഇങ്ങനെ ചുമ്മാ കേൾക്കുമായിരുന്നു.
ആ ഓ ആ
അപ്പം ഞാൻ അത്യാവശ്യം നന്നായിട്ട് കുക്ക് ചെയ്യുമെന്നാണ് വീട്ടിലുള്ളവർ പറയുന്നത്. അപ്പോൾ അത് പ്രൂവ് ചെയ്യാൻ വേണ്ടി ഒരു രസത്തിന് വേണ്ടിയിട്ട് സ്റ്റാർട്ട് ചെയ്തു.
സ്റ്റാർട്ട് ചെയ്ത ചാനൽ.
പക്ഷേ പെട്ടെന്ന് ഭയങ്കര റീച്ചായി. പക്ഷേ ഞാനത് പിന്നെ അത് കണ്ടിന്യൂ ചെയ്തില്ല.
ആ
കോവിഡ് സമയം കഴിഞ്ഞപ്പോഴത്തേക്ക് വീണ്ടും ഞാൻ തിരക്കായി. ഞാൻ തെലുങ്ക് സീരിയൽ ചെയ്യുന്നുണ്ട്.
ഓക്കെ
അപ്പോൾ ഫസ്റ്റ് വീക്കും തേർഡ് വീക്കും എവറി മന്ത് അവിടെ പോകണം. പിന്നെ തിരിച്ചു വരുമ്പോൾ ഇവിടെ വർക്ക് ചെയ്യണം, അതിൻ്റെ ഇടയിൽ കിട്ടുന്ന വർക്കുകൾ ചെയ്യണം, വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കണം. അപ്പം പിന്നെ ഷൂട്ടെന്ന് പറഞ്ഞ് YouTube ചെയ്യാൻ എനിക്ക് പറ്റുന്നില്ല. അതാണ് ഒരുപാട് പേര് പറഞ്ഞു അത് സ്റ്റാർട്ട് ചെയ്യും, പക്ഷെ എനിക്ക് സമയം കിട്ടുന്നില്ല.
ഓക്കെ. മാം നല്ല രീതിയിൽ കുക്ക് ചെയ്യുന്ന ഒരാളാണെന്ന് പറഞ്ഞല്ലോ. ഓണം റിലേറ്റഡ് ആയിട്ട് നമ്മുടെ ഓഡിയൻസിന് റെസിപ്പി ഷെയർ ചെയ്യാവോ?
റെസിപ്പി എന്ന് പറയുമ്പോൾ ഞാനിപ്പോൾ ഏതെടുക്കും?
അത് മാമിന് ഇഷ്ടമുള്ള, മാം അടിപൊളിയായി കുക്ക് ചെയ്യുന്ന ഒരാളാണ്, ഫാമിലി മെമ്പേഴ്സ് പറയാറുണ്ട്.
അതെ, ഇപ്പോൾ ഞാൻ ഏകദേശം സദ്യക്ക് എല്ലാം ചെയ്യാറുണ്ട്.
ആ
അപ്പം അതിലിപ്പം ഏതാണ് വേണ്ടതെന്നുള്ളത് ഒന്ന് പറഞ്ഞാലും ഞാൻ അതിൻ്റെ റെസിപ്പി.
മാമിന്റെ നാട്ടിൽ എന്താണോ സ്പെഷ്യൽ അത് പറഞ്ഞോളൂ.
അല്ല, നമ്മുടെ നാട്ടിൽ സദ്യക്ക് ഈ പറയുന്ന പോലെ എല്ലാം ഉണ്ടാവും. പച്ചടി, കിച്ചടി, അവിയൽ, തോരന്, സാമ്പാർ, അവിയൽ, സാമ്പാർ, പുളിശ്ശേരി, പായസം, ഇങ്ങനെ ചിപ്സും.
മാമിന്റെ ഫേവറേറ്റ് എന്താണോ മാം പറഞ്ഞോളൂ.
അല്ല, എല്ലാം ഫേവറേറ്റ് ആണ്. എന്നാലും വേണമെങ്കിൽ അവിയൽ.
ആ ഓക്കെ.
ഓക്കെ, ഞാൻ അവിയലിൽ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ അവിയലിപ്പം ഓരോന്നിൻ്റെയും വെജിറ്റബിൾസ് എന്തൊക്കെ വേണമെന്ന് പറയേണ്ട ആവശ്യമില്ലല്ലോ. ഓരോരുത്തരുടെ ഇഷ്ടത്തിന് അത് എടുത്തിട്ട് അതിന് കട്ട് ചെയ്യുന്നത് മുതൽ അതിൻ്റെ ടേസ്റ്റിൽ ഇതുണ്ടാവും. കാരണം ഒരേ ലെങ്തിൽ നല്ല നീളത്തിൽ തിന്നായിട്ട് സ്ലൈസ് ചെയ്തെടുക്കുക.
ആ
എന്നിട്ട് ഞാൻ സദ്യക്ക് ഉണ്ടാക്കുമ്പോൾ അത് സാധാരണ വീട്ടിൽ അല്ലാതെ ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് വെജിറ്റബിൾസ് വേവിക്കുക ചെയ്യുന്നത്. പക്ഷെ സദ്യയുടെ അന്ന് ചെയ്യുന്നത് കഴിഞ്ഞാൽ അത് കോക്കനട്ട് ഓയിൽ ഒഴിച്ചിട്ട് അതിനകത്തോട്ട് ഈ വെജിറ്റബിൾസ് ഇടുക, കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുക, ഒരു നുള്ള് എന്താ പറയുക മുളക് പൊടി ഇടുക, ഉപ്പ് അന്നേരം ഇടില്ല. എന്നിട്ട് ആ എണ്ണയിൽ ഒന്ന് ജസ്റ്റ് ചെയ്തിട്ട് നമ്മളത് ചെറിയ ഫ്ലെയിമിൽ അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കുക.
ചെയ്തിട്ട്
വേവിക്കുക. ഒരു പാതി വേവാകുമ്പോൾ ഉപ്പിട്ട് കൊടുക്കുക. പച്ചമുളക് കീറി ചില്ലി കീറിയിട്ടിട്ട് കൊടുക്കുക. ആ സമയത്ത് ഇടുകയുള്ളൂ ഞാൻ.
ആ
ഇട്ടതിന് ശേഷം വീണ്ടും വേവിക്കുക. വെന്ത് വരുമ്പോഴത്തേക്ക് കുറച്ച് പൈനാപ്പിൾ സ്ലൈസ്, ഒരു ശകലം ഉണ്ടാവുള്ളൂ കേട്ടോ, ഒരുപാട് ഇടല്ല.
ഓക്കെ.
പൈനാപ്പിളിൻ്റെ ഫ്ലേവർ അധികം ആകരുത്.
ആ
ഒരു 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 ഇപ്പം ഒരു നമ്മൾ വെറുതെ ഒരു പീസ് എടുത്തിട്ട് ചെറുതായിട്ട് അരിഞ്ഞിട്ട് അങ്ങനെ അത് ഇടുക.
ആ
ഇട്ടതിന് ശേഷം ഇനിയിപ്പോൾ അരപ്പിടാൻ സമയമായി. അരപ്പെന്ന് പറയുമ്പം തേങ്ങ നന്നായിട്ട് വേണം. കാരണം എത്ര വെജിറ്റബിൾ ഉണ്ടോ അതിനനുസരിച്ച് തേങ്ങ എടുക്കുക. അപ്പോൾ ഒരു തേങ്ങയൊക്കെ എടുത്തു കഴിഞ്ഞാൽ തേങ്ങ എത്ര ഇടുന്നോ അതാണ് അതിൻ്റെ ടേസ്റ്റ്. തേങ്ങായും ചെറിയ ജീരകവും ചെറിയ ഉള്ളി, ചുവന്നുള്ളി, ഇത് നന്നായിട്ട് അവിയലിൻ്റെ അരപ്പ് രീതിയിൽ, അവിയലിന് ഒരുപാട് അങ്ങ് അരഞ്ഞു പോവില്ല, ആ രീതിയിൽ അരച്ചെടുക്കുക. ഈ അരപ്പിടുക. ഒന്ന് ആവി കയറ്റി കഴിയുമ്പോഴത്തേ ആ ജീരകത്തിൻ്റെയൊക്കെ ഒരു പച്ചച്ചുവ മാറും. അതിന് ശേഷം വീണ്ടും ഫ്ലെയിം ചെറുതായിട്ട് കുറച്ചതിന് ശേഷം തൈര്, കട്ട തൈര്, പുളിയില്ലാത്ത കട്ട തൈര് ഒഴിക്കുക. കുറച്ച് കറി ലീവ്സ് ഇടുക. മുകളിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. ഓഫ് ചെയ്യുക, അടച്ചു വെക്കുക. ഒരു അരമണിക്കൂർ കഴിയുമ്പോഴത്തേക്ക് ഒന്നുകൂടെ ഇളക്കി എടുത്തു കഴിഞ്ഞാൽ സ്വാദിഷ്ടമായ നല്ലൊരു Avial നിങ്ങളുടെ മുമ്പിലുണ്ടാവും.
അവിയൽ is ready. മാം പറയുമ്പോൾ തന്നെ കൊതിയാവുന്നു.
Okay.
Okay, that was a very nice recipe. Thank you ma'am. ലാലേട്ടൻ്റെ കൂടെ ഒരുപാട് മൂവീസ് വർക്ക് ചെയ്തിട്ടുണ്ടല്ലോ. അതിൽ ആ മൂവീസിൽ ഏതെങ്കിലും അൺഫർഗറ്റബിൾ മെമ്മറി എന്താണ്? Whether it be happy or sad, എനിക്കിത് ഒരിക്കലും മറക്കാൻ പറ്റില്ല.
ഒരിക്കലും മറക്കാൻ പറ്റില്ലാത്ത ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിപ്പോഴും ഒരിക്കലും ചെയ്യാത്ത ഒരു കാര്യമാണ്.
ആ
ഒപ്പത്തിൻ്റെ ലൊക്കേഷനിലായിരിക്കാം, എൻ്റെ ഫോണിൻ്റെ ചാർജ് തീർന്നു പോയി. അപ്പം ഞാൻ ചാർജർ കുത്തിയിട്ടിട്ട് ഫോൺ വെച്ചിട്ട് ഫോൺ എടുത്തിട്ട് സംസാരിക്കുന്നുണ്ടായിരുന്നു.
ആ
പെട്ടെന്നൊരു വിളി കേൾക്കാം, ഭയങ്കര ഷൗട്ട് ചെയ്തിട്ട്. എനിക്ക് പെട്ടെന്ന് മനസ്സിലായില്ല ആരുടെ സൗണ്ടാന്ന് പോലും എനിക്ക് കിട്ടിയില്ല. പെട്ടെന്ന് എന്നെ പറഞ്ഞു അടീന്നാണ് പറഞ്ഞത്. ഇനി ഒരിക്കലും ഇത് ആവർത്തിക്കരുത്, എത്രയോ എന്താ പറയുക, എവിടെയെല്ലാം പ്രശ്നങ്ങളുണ്ടാകുന്നു, പൊട്ടിത്തെറിക്കുന്നു, അങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ സത്യം ഇതുവരെയും പിന്നെ ലൈഫിൽ അത് അങ്ങനെ ചെയ്തിട്ടില്ല എന്നുള്ളത് അതെനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ല. കാരണം അത്രയും ദൂരെ നിന്നിട്ട് അത് കണ്ടുപിടിച്ചു, എന്നിട്ട് അത് വഴക്ക് പറഞ്ഞു. കാരണം നമ്മൾ നന്നായി നമുക്കൊന്നും സംഭവിക്കരുതെന്നുള്ള രീതിയിൽ തന്നെയല്ലേ. അതുകൊണ്ട് ഞാൻ പിന്നീട് ഒരിക്കലും ചെയ്തിട്ടില്ല. എൻ്റെ മോൻ ചെയ്യുമ്പോഴും ഞാൻ വഴക്ക് പറയാറുണ്ട്.
ഓക്കെ. സോ മാം, ഇത്രയും വർഷത്തെ കരിയറിൽ എവിടെയെങ്കിലും ഒരു എല്ലാ ലൈക്ക് ചില സമയങ്ങളിൽ നമുക്ക് ഒരുപോലെ ഇരിക്കാറില്ല, ബാഡ് ഡേയ്സും ബാഡ്.
യെസ്,
സോ അങ്ങനെ ഒരു ബാഡ് ഇൻസിഡന്റ് എന്തെങ്കിലും
ബാഡ് ഇൻസിഡന്റ് എന്ന് പറയുന്നത് നിങ്ങൾ എന്താണ് ഈ ഉദ്ദേശിക്കുന്നത്? എനിക്ക് സത്യമായി മനസ്സിലാകുന്നില്ല.
വിഷമം വന്നിട്ടുള്ള മാമിന് ഇപ്പം ലൊക്കേഷനിൽ ആരെങ്കിലും എന്തെങ്കിലും സ്റ്റോറി ഷെയർ ചെയ്യുമ്പോൾ എന്തെങ്കിലും oh I feel sad for this person അങ്ങനെ എന്തെങ്കിലും, അല്ലെങ്കിൽ വർക്ക് എക്സ്പീരിയൻസിൽ എന്തെങ്കിലും?
വർക്ക് എക്സ്പീരിയൻസിൽ സത്യം പറഞ്ഞാൽ എനിക്ക് പെട്ടെന്ന് ചോദിക്കുമ്പോൾ നമുക്ക് അങ്ങനെ ചിന്ത വരുന്നത് ചിലപ്പോൾ നമുക്ക് ഉണ്ടായിട്ടുണ്ടാവാം.
എനിക്ക് എപ്പോഴും ഞാൻ സാഡായിട്ടിരിക്കുന്നത് വീട്ടിൽ പോകാൻ പറ്റുന്നില്ലല്ലോ, ഇവരെ ആരെയും കാണാൻ പറ്റുന്നില്ലല്ലോ എന്നുള്ളതാണ്. പിന്നെ സ്റ്റോറി കേൾക്കുമ്പം തീർച്ചയായിട്ടും പലരുടെയും പല ജീവിത സാഹചര്യങ്ങൾ ജീവിതത്തിൽ നിന്ന് വരുന്നു, പല ബുദ്ധിമുട്ടുകൾ, പല കാര്യങ്ങൾ, അതൊക്കെ നമ്മൾ നാച്ചുറലി വരുന്നതല്ലേ, മനുഷ്യ സഹജമല്ലേ. അല്ലാതെ പെട്ടെന്ന് ചോദിക്കുമ്പം എനിക്ക് അങ്ങനെ കിട്ടുന്നില്ല.
സോ lucifer ഇൽ മാമിന് ഒരു അടിപൊളി റോൾ ഉണ്ടായിരുന്നു. മാമിന് അൺഫർഗറ്റബിൾ ആയിട്ടുള്ള റോള് കൂടിയിട്ടാണ്. നമുക്ക് lucifer 2-ൽ മാമിനെ എക്സ്പെക്ട് ചെയ്യാമോ?
എമ്പുരാല്ല, ഒരിക്കലും ഇല്ല.
അതെ.
കാരണം എൻ്റെ ആരാധകൻ മരിച്ചു പോയില്ലേ.
ആ,
എന്നുവെച്ചാൽ മയിൽ വാഹനം എന്ന് പറയുന്ന ക്യാരക്ടർ കൊന്നു കളഞ്ഞു.
കൊന്നു.
അപ്പൊ പുള്ളിയാണ് എന്നെ എപ്പോഴും എൻ്റെ സീൻസ് സീരിയൽ കാണുന്ന ആളും എൻ്റെ ഫാനും ഒക്കെ പുള്ളിയാണ്.
കണ്ടുകൊണ്ടിരിക്കുന്നത്.
അപ്പൊ പുള്ളി മരിച്ചു പോയ അപ്പൊ നമ്മളെ ടൂളായിട്ട് ഉപയോഗിച്ചിട്ട് പുള്ളിയെ കൊല്ലാൻ വേണ്ടിയിട്ട്. പക്ഷെ പുള്ളീനെ ഇനിയിപ്പോ ആ ക്യാരക്ടർ അവിടെ വരില്ലല്ലോ.
ആ
ഞാൻ പ്രതീക്ഷിച്ചിരുന്നു വേറെ ആരെങ്കിലും കൊല്ലാൻ വേണ്ടി വിളിക്കും, പക്ഷെ ഇല്ല.
മാം, ഈ ഹേമ കമ്മിറ്റി എന്ന് പറയുന്ന റിപ്പോർട്ട്സും കാര്യങ്ങളും ഇതുണ്ടല്ലോ, ഇത് മലയാളം ഇൻഡസ്ട്രിയിലാണല്ലോ നമ്മൾ പൊതുവെ കാണുന്നത്, ബാക്കി ഇൻഡസ്ട്രീസിൽ ഇതുവരെ വന്നിട്ടില്ല.
അതെ അതെ,
So do you support that?
തീർച്ചയായിട്ടും ഇത് എല്ലാ ഇൻഡസ്ട്രിയിലും വരട്ടെ, ഇതുപോലെ സ്ത്രീകൾക്ക് പ്രശ്നങ്ങളുണ്ടാവാതിരിക്കട്ടെ. ഇത് സിനിമ ഇൻഡസ്ട്രി എന്നൊഴിച്ച് മറ്റെല്ലാ മേഖലയിലേക്കും വരണം. അപ്പോഴായിരിക്കും കൂടുതൽ നമുക്കറിയാൻ സാധിക്കുക അവിടെയൊക്കെ ഇങ്ങനത്തെ പ്രശ്നങ്ങളുണ്ടോ. ഇതിപ്പോൾ 506 മെമ്പേഴ്സുള്ള ഒരു ഇതാണ്, അതിനൊക്കെ കൂടുതലുണ്ട്, പുറത്തുണ്ട് അകത്തുണ്ട്. അവിടെ ഇത്രയും പ്രശ്നമെങ്കിലും മറ്റുള്ളിടത്ത് എന്തുമാത്രം ഉണ്ടാവുമെന്നുള്ളത് നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നതിനപ്പുറമാണ്.
Yes,
അപ്പം എല്ലായിടത്തും വരട്ടെ, അത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്.
thank you. ഓണാശംസ.
എൻ്റെ പ്രിയപ്പെട്ട എല്ലാ പ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഓണാശംസകൾ.